ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. നമസ്കാരം പ്രിയരെ, Lalitham Saahasrakamത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ശ്രീമദ് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ 17-ാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അധ ശ്രീമദ് ഭഗവത്ഗീതായ സാംഖ്യയോഗോ നാംനേ ദ്വിതീയോധ്യായേ 17 ശ്ലോകഃ. അവിനാശീ തു തദ്വിദ്ധി യേന സർവമിദം തതം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ഏതൊന്നിനാലാണോ ഇതെല്ലാം വ്യാപ്തമായിട്ടിരിക്കുന്നത് അത് നാശരഹിതമാണ് എന്നറിഞ്ഞുകൊള്ളുക അർജുന. അനശ്വരമായിട്ടുള്ള അതിനെ നശിപ്പിക്കുവാൻ ഏതൊരാളെ കൊണ്ടും കഴിയുന്നതല്ല. ഏറെ മഹത്തായ മറ്റൊരു ശ്ലോകമായിരുന്നു. നാമത്തിലേക്ക് വരാം. നാമം 461. സുഭ്രൂഹ്. സുന്ദരമായിട്ടുള്ള ഭ്രൂവുള്ളത് ഏതൊരു ദേവിക്കാണോ ആ ദേവിയെയാണ് സുഭ്രൂഹ് എന്ന് വിശേഷിപ്പിക്കുന്നത്. സുഭ്രൂ എന്ന ഒറ്റ വാക്കിന് കന്യക, നന്നായിട്ട് വളഞ്ഞ, നല്ല പുരികത്തോടു കൂടിയ, ബുദ്ധിപരമായിട്ട് ഉയർന്ന എന്നൊക്കെയാണ് അർത്ഥങ്ങൾ കേട്ടോ. ഭ്രൂ എന്ന ഒരു വാക്ക് മാത്രമായിട്ട് എടുക്കുമ്പോഴോ പുരികം എന്ന അർത്ഥം കിട്ടും. ഈ സുന്ദരമായ ഭ്രൂവ് എന്നത് പുരികങ്ങൾക്കിടയിൽ കുടികൊണ്ടിരിക്കുന്ന ആത്മാവിനെ ദ്യോതിപ്പിക്കുകയാണ്. നമ്മുടെ തത്വങ്ങളിലും യോഗയിലുമൊക്കെ ഭ്രൂമധ്യത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ശരീരത്തിൻ്റെ ഹൃദയം മുതൽ ഭ്രൂമധ്യം വരെ ആകാശതത്വമാണുള്ളത്. ഭ്രൂമധ്യം എന്നത് ശിരസിനും നെറ്റിക്കും മധ്യത്തിലുള്ള ശക്തിയായിട്ട് കാണണം കേട്ടോ. ഒരിക്കലും രണ്ട് പുരികങ്ങൾക്കിടയിലുള്ള ബാഹ്യ ആകാരത്തിൽ മാത്രമായിട്ട് അധിഷ്ഠിതപ്പെടുത്തരുത് നമ്മുടെ ചിന്തകളെ. അങ്ങനെയുള്ള സുന്ദരമായ ഭ്രൂവിലെ തേജസ്സിനെ ദർശിക്കുമ്പോഴാണ് നമ്മുടെ മാനസിക സാധനകളൊക്കെ പൂർണ്ണമായി തീരുന്നത്. രണ്ട് പുരികങ്ങളുടെയും മധ്യത്തിൽ ആവിർഭൂതമായിട്ടിരിക്കുന്ന തേജസ്സിനെ ദർശിക്കുമ്പോഴാണ് താരകയോഗമുണ്ടാകുന്നത് എന്ന് അദ്വയ താരകോപനിഷത്തുക്കൾ പോലെയുള്ള ഉപനിഷത്തുക്കൾ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പോഴാണ് താരക ബ്രഹ്മത്തിൻ്റെ അനുഭൂതി സാധകനിൽ തെളിയുന്നതത്രേ. അതായത് സ്വന്തമായിട്ടുള്ള അന്തർദർശനത്തിലൂടെ തന്നെ ആത്മതേജസ്സിനെ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. താരക ബ്രഹ്മമന്ത്രമായ രാമശബ്ദവും ആ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് നമ്മെ കൊണ്ടുപോകുന്നത്.
ലോകത്തിൻ്റെ പുരികമാണ് ഈ ദേവി എന്ന വിവക്ഷയിലൂടെയും ശ്രദ്ധിക്കാം. ഭൂമിയും ഗ്രഹങ്ങളും മഴയുമൊക്കെ നമുക്ക് ദേവ്യംശങ്ങളായി ഇല്ലേ? അതിൽ സുഭ്രൂവിലാണ് ഭൂമിയുടെ സ്ഥാനം വരുന്നത്. അന്നേരം ഭൂമി ഉൾപ്പെടുന്ന ആ അന്തരീക്ഷത്തിനെ തന്നെയാണ് സുഭ്രൂവായിട്ട് വിഭാവനം ചെയ്യുന്നത്. സുഭ്രൂവിലായിട്ടുള്ളത് മൂലമാകാം ഭൂവാസികൾ ബുദ്ധിപരമായ ഉയർച്ചയിലെത്തിയിട്ടുണ്ട് അല്ലേ? അന്യഗ്രഹ ജീവികളുണ്ട് ഇല്ല എന്നൊക്കെ വിവിധ മതങ്ങളുണ്ട്. പക്ഷേ അതിനൊന്നും ആധികാരികമായിട്ടുള്ള ഒരു തെളിവുമില്ല. ആയതിനാൽ തന്നെ ഭൂമിയിലെ നിവാസികൾക്കാണ് ഏറ്റവും ബുദ്ധിയുള്ളത് എന്ന് നമ്മൾ അനുമാനിച്ചേ മതിയാവൂ. ഇനി പ്രകൃതി എന്ന ദേവിയുടെ പുരികാകൃതിയായിട്ട് നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. മഴ സമ്മാനിക്കുന്ന മഴവില്ലല്ലാതെ മറ്റെന്തായിരിക്കാം ആ പുരികക്കൊടി അല്ലേ? നമ്മുടെ കൺമുന്നിൽ ദർശനമായിട്ടുള്ളതാണത്. അതിനെ ആലങ്കാരികമായിട്ട് വർണ്ണിക്കുന്ന സൗന്ദര്യലഹരിയിലെ ഒരു ശ്ലോകമുണ്ട്. ഭ്രുവോ ഭുഗ്നേ കിഞ്ചിത് ഭുവന ഭയഭംഗ വ്യസനിനി ത്വദീയേ നേത്രാഭ്യാം മധുകരരുചിഭ്യാം ധൃതഗുണം ധനുർമന്യേ സവ്യേതരകരഗൃഹീതം രതിപതേ പ്രകോഷ്ഠേ മുഷ്ടൗ ച സ്ഥഗയതേ നിഗൂഢാന്തരമുമേ. അല്ലയോ ഉമാദേവി, ഈ ലോകത്ത് ബാധിച്ചിരിക്കുന്ന ദുഃഖവും പേടിയും നിർമാർജനം ചെയ്യുന്നത് പതിവാക്കിയിട്ടുള്ളവളെ, നിന്റെ പുരികക്കൊടികൾ വില്ലായിട്ടും കരിവണ്ടുകളെ പോലെയുള്ള കണ്ണുകൾ ഞാണുകളായിട്ടും തോന്നിപ്പിക്കുന്നത് മൂലം തൻ്റെ ഇടങ്കൈയിൽ പിടിച്ച് വലങ്കയ്യാൽ മധ്യഭാഗം മറയ്ക്കപ്പെട്ട മന്മഥൻ്റെ വില്ല് അതുതന്നെയല്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണയായിട്ട് മഴ തോരുമ്പോഴാണ് ആകാശത്ത് മഴവില്ല് ദൃശ്യമാകുന്നത്. അന്നേരം പ്രകൃതിയുടെ വരദാനം സൂചിപ്പിക്കുന്നതാണ് എന്നുകൂടെ പ്രകൃതി സ്നേഹികളായിട്ട് മനസ്സിലാക്കാം. നമുക്കിതിനെ മനുഷ്യ ശരീരവുമായിട്ടും താരതമ്യം ചെയ്യാം. അന്നേരം സ്നേഹവും കോപവും സമ്മതവും ചലനവും അതൃപ്തിയും തൃപ്തിയും ചിന്തയും തനിമയും എന്നുവേണ്ട സകലമാന വികാരങ്ങളും നിക്ഷേപിക്കുവാന് ഒരു മനുഷ്യൻ്റെ പുരികക്കുടികൾക്കുള്ള ചുമതല നമുക്ക് ഏവർക്കും അറിയുന്നതാണ് അല്ലേ? അവിടെ വില്ലുപോലെ വളഞ്ഞ പുരികക്കുടികൾ സംതൃപ്തിയെയാണ് സൂചിപ്പിക്കുന്നത്. തൻ്റെ സൃഷ്ടിയിൽ സംതൃപ്തി കൊണ്ട് അവയുടെ സംതൃപ്തിയിൽ സംതൃപ്തി കാണുന്ന പ്രഭാവമാണ് മഹാദേവി. നാമം ഇവിടെ അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത സംതൃപ്തിയായിരിക്കണം. ഉള്ളതിനാൽ തൃപ്തിപ്പെടുക അല്ലേ? മറ്റൊരാളുടെ തൃപ്തിയിലെ സംതൃപ്തി കൂടെയാകണം നാമലക്ഷ്യം. നമസ്കാര ശബ്ദം. ഓം.
സുഭ്രുവേ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.